ഞാൻ കുറച്ച് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം അല്ലെങ്കിൽ one of the greatest movies ever made എന്ന ടാഗ് ലൈനുള്ള കുറച്ച് മൂവീസും കണ്ടിട്ടുണ്ട്. ആൻഡ് ഇങ്ങനെയുള്ള കുറച്ച് ക്രിഞ്ച് റീൽസും കണ്ടിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോജിക്ക് കണ്ടം വഴി ഓടുന്ന കുറച്ച് ബ്രെയിൻ റോട്ട് ഇന്ത്യൻ റീൽസ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഉള്ള റീൽസാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ചാനലിൽ തോനെ നാളായി റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ട്, കൂടുതലും ചലഞ്ചസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ചലഞ്ചെല്ലാം ചെയ്ത് ചെയ്ത് എല്ലാത്തിനും തോറ്റ് തോറ്റ് അത് മടുത്ത്. അപ്പോൾ നമുക്ക് ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ let's react some random Instagram reels. ഇതെന്തോ ഇത് പാത്രക്കടയുടെ പരസ്യവും ലിറ്ററലി ഇതെന്തോ പാത്രക്കടയുടെ പരസ്യം, എനിക്ക് മനസ്സിലാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. എന്തായാലും ഇത്രയൊക്കെ കാണിച്ചാലും അവന് ഫിറോസിക്കെ പൊട്ടിക്കാൻ പറ്റൂല കേട്ടോ, ഒരിക്കലും പറ്റൂല. നമുക്ക് ഞാനെങ്ങാനും ഇത് കാണിച്ചിട്ടുണ്ടല്ലേ, കാണിക്കൂല, കാണിച്ചിട്ടുണ്ടല്ലോ എൻ്റെ അമ്മ എന്നെ തുറപ്പൊക്കെ എടുത്തിട്ട് അറിയും. തുറപ്പൊക്കെ അറിയുമെന്ന് പറഞ്ഞാൽ ചൂലുകൊണ്ട് അടിക്കുന്നു. ഞാൻ തിരുവനന്തപുരം ആക്സിഡൻറ്റിലോട്ടൊന്ന് സ്ലിപ്പായി പോയതാണ്. ഓക്കെ, ഇത് ഇത്ര കാണാനുള്ള ത്രാണി എനിക്കുള്ളൂ, അപ്പോൾ ഇത് ഇത്രയും മതി. ഇത് എന്തിനെൻ്റെ പാട്ടൊക്കെയാണ്, ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിച്ച് തരും. ഓക്കെ, നമുക്ക് അടുത്ത റീൽസോ. ബ്രോ ചില്ല, ഫസ്റ്റ് ചില്ലാവും. എന്തെങ്കിലും മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം, ആരത്തെങ്കിലും സംസാരിക്കുക, എൻ്റെ അടുത്ത് സംസാരിക്കണമെന്നില്ല, ആരുടെടുത്തെങ്കിലും സംസാരിക്കും. അല്ല ഈ റോട്ടിൽ കിടന്ന് ഈ ഷോ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവ എന്തൊക്കെ ചെയ്യുന്നു, ഒരൊറ്റ ചാട്ടം, കടയിൽ അങ്ങോട്ട് വെച്ചിരുന്ന കൊക്കക്കോള എടുത്ത് തലയ്ക്ക് ഒഴിക്കുന്നു. പിന്നെ ഇവൻ്റെ പ്രശ്നം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല, സത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ബാക്കി നോക്കാം. ഓക്കെ, ഇത് തന്നെ അവൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തോന്നാണ് ഇന്ത്യൻ സ്കിബിഡി ബ്രെയിൻ റോട്ട് റീല് വല്ലതും ആണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇത് വെറും സ്കിബിഡി ഒഹായോ ആയിട്ടുണ്ടേ. ഈ വീഡിയോയിൽ ആകെ വിവരമുള്ളവൻ്റെ പുറകെ ഇരിക്കുന്ന അയാൾ കാണും, ആ തൊപ്പി വെച്ചിട്ടുള്ള ആ പുള്ളിക്കാരനെ കണ്ടാണ്. അവൻ നോക്കി കാണിക്കുന്നുണ്ട് ഇവ എന്തൊരു കാണിക്കുന്നു. അവൻ കാലത്തെ ജോലിക്കേണ്ട ഇറങ്ങി പോകാനും കണ്ട നിന്നെയാണ്. അവൻ്റെ മുമ്പേ കൂടെ ഈ ചാട്ടവും ചാടി കൊക്കക്കോള എടുത്ത് തലയിൽ ഒഴിച്ച്. ഇതൊക്കെ വീഡിയോ എടുത്തു കൊടുക്കുന്ന ആരാ? അവനെ പറഞ്ഞാൽ മതി, ഈ വീഡിയോ എടുത്തു കൊടുക്കുന്നവനെ പറഞ്ഞാൽ മതി. ഒരുത്ത സൈഡിൽ കൂടെ റോസാപ്പൂവും കൂടെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നത്. എന്ത് കല്യാണോ ഇവിടെ നടക്കുന്നത്? റോസാപ്പൂവൊക്കെ വാരി എറിയേ. കേട്ടോ, എനിക്കിത് ബാക്കി കാണാൻ വയ്യ. ഇവൻ്റെ ഈ കോപ്രായം തന്നെ ഇത് മൊത്തം. നമുക്ക് വേറെ നോക്കാം. എനിക്ക് ഭ്രാന്തായി ഇത് കണ്ട്. ഓക്കെ, സ്റ്റേജൊക്കെ ഉണ്ട്. ഏതാ സ്കൂളിലെ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇതെന്തോ പരിപാടി? വാഷിംഗ് മെഷീൻ ഉണ്ടായി, washing machine. Racism peaked here, racism peaked here. എന്തിന് റേസിസം? നോക്കാം.
ഡേയ്, ഇത് സ്കൂളിലെ പരിപാടിയാണ്. വിവരമുള്ള ആരും പിള്ളേരെ ഈ സ്കൂളിൽ വിടില്ല, ഞാൻ അത്ര പറയുന്നുള്ളൂ. തന്നെ ഏതാ മോഡൽ സ്കൂളെന്ന് ബാക്കി എഴുതിയേക്കുന്നത്? റേസിസോടാ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ പറയുന്നത് ശരിയാ. Racism peak tier, peak racism, peak racism എന്നാണ് ഞാൻ പറയുന്നത് ഇതിന്. അടുത്ത റീല് നോക്കാം. I miss you. Okay, എന്തായാലും കണ്ടു നോക്കാം. പിന്നെ ഇവന് എന്ത് കുഴപ്പം, ഇവന്റെ എന്ത്, ഇവൻ ആദ്യം എന്തോ കാണിച്ചേ, തലയോട് ആണി അടിക്കുന്നത്, അത് കഴിഞ്ഞ് ഒരു അമർച്ച, അത് കേട്ട് പേടിച്ചു, ഇതെന്ത് ഡൈനോസറാ. ബ്രോ, എനിക്കൊരു അഡ്വൈസ് തരാനുണ്ട്. ബ്രേക്കപ്പ് ആണെന്ന് തോന്നുന്നു, I miss you എന്നെങ്ങാണ്ടാണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെ വല്ലതും കിടന്ന് കാണിച്ച, സത്യമായിട്ട് ഞാൻ പറയണേ, ഇങ്ങനെ വല്ലതും കിടന്ന് കാണിച്ച ആ കളഞ്ഞിട്ട് പോയ ആൾക്ക് നിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് മൊത്തം പോകും. ഇത് കണ്ട് അവർ പേടിച്ചു പോകും. സത്യം ഞാൻ പറയല്ലേ, ഞാൻ പേടിച്ചു പോയി. ഞാൻ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ട് അങ്ങനെ പേടിക്കാത്തതാണ്. സത്യമായിട്ട് ഇത് കണ്ട് ഞാൻ പേടിച്ചു പോയി. എന്തോ ഇവ എന്തോ കാണിക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. I miss you എന്നും പറഞ്ഞ് തലകൊണ്ട് ആണിയൊക്കെ അടിക്കുന്നു. നീ പുല്ല് തലേന്ന് പോകത്തില്ല ഈ ആണിയടി. അടുത്ത എന്താ ഗീവ് വേണം. അവൻ എന്തിനാ പാൻ പരാഗ് വാരി എറിയുന്നത്? കൺഗ്രാചുലേഷൻ രാഹുൽ ധവാൻ, നിങ്ങൾക്കാണ് അടിച്ചിരിക്കുന്നത് ഗീവ് അവേ. എന്തിനാണ് ഗീവ് അവേ? കൺഗ്രാചുലേഷൻ രാഹുൽ ജി, ആപ്നെ ജീത്തെ ഹോ 5 വാല വിമൽ ആപ്പ് ആ രഹേ ഹോ മേ ഓൺലൈൻ പേയ്മെന്റ്. ഇവ പാൻ പരാഗടാ കൊടുക്കുന്ന ഗീവ് അവേ ആയിട്ട്. പല ഗീവ് അവേ ഞാൻ കണ്ടിട്ടുണ്ട്. കാറ്, ബൈക്ക്, തുണി, ഷൂസ്, പാൻ പരാഗ് കൊടുക്കുന്നു. ബ്രോ, ഇത് എന്തോന്നാണിത്, എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ വാങ്ങിച്ച് തിന്നുന്ന കുറെ എണ്ണം. അത് പോട്ടെ, അത് പിന്നെ പോട്ടെ, ഇത് ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നടാ. ഓ, സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് തലവേദന എടുക്കുന്നത്. ബ്രെയിൻ റോട്ടല്ലേ, ബ്രെയിൻ ഡിസ്ട്രോയർ ആണ്. എനിക്ക് മതിയായി, മതിയായി, നിർത്താം. നോർത്ത് ഇന്ത്യൻ റീൽസ് ഇനി എന്നെ കൊണ്ട് കാണാൻ പറ്റത്തില്ല, മതിയായി. എൻ്റെ ഒരു ടോളറൻസ് ലിമിറ്റ് കഴിഞ്ഞു. എന്തൊക്കെയാടാ കിടന്ന് കാണിക്കുന്ന? Pan Parag give away, racism, Coca കോളയൊക്കെ എടുത്ത്. എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് നാട്ടിലോട്ട് പോകാം, നാട്ടിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഈ നോർത്ത് ഇന്ത്യൻ റീൽസ് കണ്ട് മടുത്തടേ. ഓക്കെ, അടുത്ത റീൽസ് നോക്കാം, നമുക്ക് മലയാളം റീൽസ് നോക്കാം, അതായിരിക്കും നല്ലത്. അടിപൊളി, നാട്ടിലെ കിടില സാധനം, എന്തായാലും കേട്ട് നോക്കാം.
രാജാവ് വന്നിടുന്നേ, കാൽപന്തിനാവേശം പൊങ്ങിടുന്നേ, ജനകോടികൾ നെഞ്ചേറ്റും
കൊള്ളാം, പാട്ട് കൊള്ളാം, ഇഷ്ടപ്പെട്ട്. പക്ഷെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് കേട്ടിട്ട് ചിലപ്പോൾ മെസ്സി വരത്തില്ല, അതായിരിക്കും കാര്യം. സത്യം പറഞ്ഞാൽ ബാങ്കറാണ് കേട്ടോ ഈ വർഷത്തെ കിഡിലൊരു പാട്ട് തന്നെ. എനിക്ക് കൊള്ളാം, ഇഷ്ടപ്പെട്ട്, അതിന് വൈബായിട്ടുണ്ട് സാധനം. ഒന്നുകൂടെ കേട്ട് നോക്കാം.
മുത്തല്ലേ നീ, ആരാധകർ നെഞ്ചേറ്റും മെസ്സി മുത്തല്ലേ, നീലപ്പടയുടെ മിശിഹായേ
എന്തോന്നറാ അത്, മെസ്സി ഇതോ ബോൾ നെറ്റിലൊക്കെ ഇട്ട് മീൻ പിടിച്ചോണ്ട് വന്നേക്കുന്ന ഇരിക്കുന്നു.
സ്വാഗതം കേരളമോതിടുന്നേ.
10 അത്രകൾ അതിൻ്റെ ഇടയിൽ പ്രൊമോഷൻ പാട്ടൊക്കെയുള്ള വൈബങ്ങ് പോയി. എന്തായാലും പാട്ട് ഗംഭീരം, അതിൻ്റെ ബാക്കിലോടുന്ന AI അതിഗംഭീരം. മോശമൊന്നും പറയുന്നില്ല ബോയ്സ്, ഈ പാട്ട് എനിക്കിഷ്ടപ്പെട്ടു. മെസ്സിക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് എൻ്റെ വിഷയം. എനിക്കിഷ്ടപ്പെട്ടു പാട്ട്, കിടില സാധനം, കിടില ബാങ്ങർ ഓഫ് the year. സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ കള്ളം പറയുന്നില്ല, സത്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് അടുത്ത റീൽസിലോട്ട് പോകാം. പാട്ട് കൊള്ളാം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അടുത്ത ശിവമയം വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ശിവമയം എന്ന് പറയുമ്പം ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്.
ശിവൻ ഭയങ്കര ഡേഞ്ചറാ.
നമ്മ സീനാണ്.
എന്തിനാ ഇവന്റെ കുഴപ്പം തോന്നാണ്?
ഭയങ്കര ദൈവങ്ങളിൽ തന്നെ ഇപ്പൊ പോപ്പുലറിൽ ഫാൻസ് കൂടിയ ഒരു സൈസ് ദൈവമാണ് ശിവൻ എന്ന് പറയുന്ന ആള്. പക്ഷെ പുള്ളിക്കാരൻ ശിവൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ആളാണ്, പക്ഷെ ഭയങ്കര
അടിപൊളി ആളാണ്.
ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമൊക്കെയാണ്. പക്ഷെ പുള്ളിക്കാരന്റെ ദേഷ്യമൊക്കെ ഭദ്രാളിന്റെ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ദേഷ്യമൊക്കെ അവിടെ
അവൻ്റെ ഒരു നാണമൊക്കെ വരുന്നു പതിനാളി എന്നൊക്കെ പറയുമ്പോ. എന്തിനാണ് ഉദ്ദേശിക്കുന്നത്?
കുറയുകയാണ്. ഭദ്രാളിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഭദ്രാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു. അതാണ് ശിവന്റെ മെത്തേഡ്. അതിന്റെ മെത്തേഡ് എന്താണ്, അതിന്റെ ഒരു കഥയുണ്ട്. അതിനെ പറ്റിയൊക്കെ അറിയണം. എന്നിട്ടാണ് അടുത്ത ഒരു വീഡിയോയിലേക്ക്.
വേണ്ട വേണ്ട ബ്രോ, ആ മെത്തേഡൊക്കെ അവിടെ ഇരുന്നോട്ട്, അടുത്ത വീഡിയോ ഇട്ട് വരണ്ട. ഇവൻ വേറൊരു ശിവമയം വീഡിയോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് 1 ഉണ്ടെന്നാണ് തോന്നുന്നത്. ആണ് ഇവൻ്റെ ഹോബി എന്ന് തോന്നുന്നു. കൊള്ളാം, എന്തായാലും ഞാൻ ഒന്നും പറയുന്നില്ല, നോ കമൻസ്. ഇതിലും ഭേദം നോർത്ത് ഇന്ത്യൻസ് ആയിരുന്നു. ഭാഷയെങ്കിലും മനസ്സിലാവാതെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം പറയുന്ന കംപ്ലീറ്റ് മനസ്സിലാവുന്നതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്.
ഗ്രൂപ്പായിട്ട് അടിക്കാൻ വരും. ഇപ്പൊ നാലാൾക്കാരുള്ള ഒരു 10 പേരൊക്കെ അടിക്കാൻ വരും.
ആ ഓക്കെ ഓക്കെ, ഇത് മാർഷൽ ആർട്സ് വീഡിയോ ആണ്. ഗ്രൂപ്പായിട്ട് ഇപ്പം നമുക്ക് ഇവിടെ ഈ ഒരു സെറ്റപ്പ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പുറത്തോട്ട് പോയിട്ട് ചെയ്യാം, അതായിരിക്കും നല്ലത്. ഓക്കെ,
ആൾക്കാരുള്ള ഒരു 10 പേരൊക്കെ അടിക്കാൻ വരുമ്പോ എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കാം.
എങ്ങനെ രക്ഷപ്പെടാം. ഓക്കെ, സന്നം തന്നെ. ഇത് ഈ ഒരു റീല് നല്ലതായിരിക്കും. നമ്മൾ എന്തെങ്കിലും പഠിക്കാൻ പോകണം, സെൽഫ് ഡിഫെൻസ് പഠിക്കണം. ഓക്കെ,
ഒരാൾ നമ്മൾ അടിക്കാൻ വരുന്നുണ്ട്.
ഞാൻ പുള്ളി പറഞ്ഞത് ശരിയാണ്, 100 പേരൊക്കെ അടിക്കാൻ വന്നാൽ നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് അടിച്ചിടാൻ നമ്മൾ രജനീകാന്തൊന്നുമല്ലേ, ഓടാനേ പറ്റത്തുള്ളൂ. ബട്ട് ജോക്സ് അസൈഡ് ബോയ്സ്, ഞാൻ ഈ പുള്ളിയുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. കരാട്ടയുടെ സംഭവങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ ഹാൻഡ് പവറൊക്കെ ഇൻക്രീസ് ചെയ്യാനുള്ള എക്സസൈസുകളൊക്കെ പുള്ളി കാണിച്ചു തരും. അങ്ങനത്തെ കുറേ ഷോർട്സും റീൽസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല കണ്ടന്റാണ് പുള്ളി സാധാരണ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള നല്ല കണ്ടൻസാണ് പുള്ളി പോസ്റ്റ് ചെയ്യുന്നത്, ഞാൻ കാണാറുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ചെയ്തതാണ്. എനിക്ക് പുള്ളിയുടെ അടുത്തൊരു പേഴ്സണൽ ഗ്രഡ്ജൊന്നുമില്ല. ഈ വീഡിയോയിലുള്ള ആരുടെ അടുത്തും എനിക്കൊരു പേഴ്സണൽ ഗ്രഡ്ജ് അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടി ചെയ്തതാണ്. കുറേ നാളായി നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് അങ്ങനെ reels reaction ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. And I hope you guys like it. And ഇതിൻ്റെ പാർട്ട് 2 വല്ലതും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ കൂടി ഇഷ്ടപ്പെടും. ഞാൻ പറയുന്നതല്ല, യൂട്യൂബ് പറയുന്നതാണ്.